ഭക്ഷണത്തിനായി കാത്തുനിന്ന നിരപരാധികളായ മനുഷ്യരെ, കുട്ടികളെ, സ്ത്രീകളെ, പ്രായമായവരെ ഒറ്റ നിമിഷം കൊണ്ട് മൃഗീയമായി കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ ക്രൂര നരഹത്യകൾക്കിടയിൽ ഏറ്റവും നീചമായ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രായേലും യു എസും ചേർന്ന് ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണമായി വിതരണം ചെയ്യുന്ന മാവിൽ ഓക്സികോഡോൺ പോലുള്ള മയക്കുമരുന്ന് ഗുളികകൾ കലർത്തിയതായി റിപ്പോർട്ടുകൾ. പട്ടിണിയുടെ വക്കിൽ നിൽക്കുന്ന ഒരു ജനതയെ അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം തകർക്കാൻ ശ്രമിക്കുന്ന ഈ ഹീനമായ പ്രവൃത്തി ഇസ്രയേലും അമേരിക്കയുമല്ലാതെ മറ്റാരാണ് ചെയ്യുക? ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം അധിനിവേശ ശക്തികൾ മയക്കുമരുന്ന് വ്യാപനത്തിലൂടെ ഫലസ്തീൻ സമൂഹത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഘടന തകർക്കാൻ ശ്രമിക്കുകയാണ്. സഹായം എന്ന പേര് നൽകി ഭക്ഷണ വിതരണത്തിന്റെ മറവിൽ മയക്കുമരുന്നുകൾ കടത്തുന്ന ഈ പ്രവൃത്തി ഒരു മൃദു ആയുധമായാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ പരസ്യമായ ലംഘനമാണ്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ ആക്രമണങ്ങളെ യുദ്ധക്കുറ്റമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഗസയിൽ നടക്കുന്ന ഇത്തരം നിന്ദ്യമായ പ്രവർത്തികൾ അയാൾക്ക് യുദ്ധക്കുറ്റമല്ല. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെക്കുറിച്ച് അയാൾക്ക് കേട്ടുകേൾവി പോലുമില്ല. പാശ്ചാത്യ പ്രൊപ്പഗണ്ടയെ ഉൾക്കൊള്ളുന്ന പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കും ഈ ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല. ഗസയിൽ ഭക്ഷണത്തിനായി കാത്തുനിന്ന നിരപരാധികളായ സിവിലിയന്മാർക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്ത സംഭവങ്ങൾ പോലും ചില മാധ്യമങ്ങൾ ഇസ്രായേലിന്റെ വീക്ഷണത്തിൽ മാത്രമാണ് വിശദീകരിച്ചത്. സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം പട്ടിണി കിടക്കുന്ന ഫലസ്തീനി സിവിലിയന്മാരെ മനഃപൂർവ്വം വെടിവെച്ചു എന്ന ഇസ്രായേൽ സൈനികരുടെ കുറ്റസമ്മതങ്ങൾ പോലും വാർത്തയായി റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. എന്തിന്, ഭക്ഷണത്തിന് കാത്തുനിന്ന മനുഷ്യർക്ക് നേരെ വെടിയുതിർത്തതും ഇസ്രായേലിന്റെ കണ്ണുകളിലൂടെ മാത്രം വിശദീകരിച്ച മാധ്യമങ്ങളുണ്ട്. ഗസയിലെ ജനങ്ങൾ നേരിടുന്നത് ഭീകരമായ മാനുഷിക പ്രതിസന്ധിയാണ്. ഉപരോധവും തുടർച്ചയായ ആക്രമണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും ഈ പ്രദേശത്തെ ജനജീവിതത്തെ ദുസ്സഹമാക്കിയിരിക്കുന്നു. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, മരുന്ന് തുടങ്ങിയ ആവശ്യ വസ്തുക്കളുടെ ലഭ്യത പരിമിതമാണ്. ഈ സാഹചര്യത്തിൽ സഹായമായി എത്തുന്ന ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തുന്നത് ഇസ്രായേൽ നടത്തിയ കൊടും ക്രൂരതകളിൽ മറ്റൊന്ന്. ഗസയിലെ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ഒരു മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ്. ഭക്ഷണത്തിനായി കാത്തു നിൽക്കുന്ന നിരപരാധികളെ വെടിവെച്ചും അവർക്ക് നൽകുന്ന ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തിയതും ഒരു ജനതയെ തകർക്കാനുള്ള ശ്രമങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നു. ഇസ്രായേലിന്റെ ഈ പ്രവൃത്തികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. പാശ്ചാത്യ മാധ്യമങ്ങളുടെ മൗനവും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയത്വവും ഈ പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഗസയിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാകുന്നതുവരെ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ലോകം മുഴുവൻ പങ്കുവെക്കേണ്ടതുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.